അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. അവസാനത്തെ ബുധൻ, ഒടുവിലെ സഫറിലെ ഒടുവിലെ ബുധൻ, ഒടുക്കത്തെ ബുധൻ എന്ന പേരിൽ നമ്മുടെ മനസ്സിൽ രൂഢമൂലമായി കിടക്കുന്ന ഒന്നാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ കയ്യിലുള്ള നമുക്ക് പഴയകാല അന്ധവിശ്വാസങ്ങളുടെ ആ ഒരു ചുവട് പിടിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സഫർ മാസത്തിൽ അള്ളാഹു എന്തെങ്കിലും അപകടങ്ങൾ വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സൃഷ്ടിച്ച സർവത്തിൻ്റെ ശല്യത്തിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും കേടിൽ നിന്നും നഹ്സിൽ നിന്നും എല്ലാം കാവൽ ചോദിക്കുന്ന ഖുർആനിൻ്റെ അവസാനത്തെ രണ്ട് സൂറത്തുകളുണ്ട്. അത് നമ്മുടെ കയ്യിൽ കിടക്കുന്നിടത്തോളം കാലം അള്ളാഹുവും റസൂലും അവൻ ബഹുമാനിക്കാൻ പറഞ്ഞവരുമല്ലാത്ത വേറെ ഒന്നിനെയും നാം ഭയപ്പെടേണ്ടതോ അതിൻ്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെടേണ്ടതായ സ്ഥിതിവിശേഷമോ ഒരു വിശ്വാസിക്കില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. അള്ളാഹു സൃഷ്ടിച്ച സർവത്തിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസി അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ്. മനുഷ്യനും പിശാചും അടങ്ങിയ ഏത് ദുർഭൂതങ്ങളും മനുഷ്യൻ ഏത് തരത്തിൽ നമ്മെ ആക്രമിക്കാൻ വന്നാലും അതിൽ നിന്നെല്ലാം റബ്ബുന്നാസും ജനങ്ങളുടെ റബ്ബായ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു എന്ന ഖുൽ അഊദു റബ്ബിന്നാസും ഒരു 11 വട്ടം വീതം ഈ രാത്രിയോ അതിൻ്റെ പകലായി ഇന്നോ പകലിലോ ചൊല്ലാം. നമുക്ക് അള്ളാഹു വലിയ കാവൽ അതിലൂടെ നൽകും. ഈ രണ്ട് സൂറത്തുകൾ എപ്പോഴും ഉറങ്ങാൻ നേരത്ത് 3 വട്ടം ഖുൽഹു അല്ലാഹു അഹദും കൂടി ഓതിയിട്ട് ഒന്നിനെ ഫുള്ളായി ഓതുക. ഖുൽഹു അല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ്. കയ്യിലൂതി ശരീരമാസകലം തടവുക. അങ്ങനെ 3 വട്ടം ആവർത്തിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ സാധിക്കണം. ലോകത്തെ ഒരു ശക്തിയെയും ദുശക്തിയെയും ഭയപ്പെടേണ്ടതില്ല. അള്ളാഹുവിൻ്റെ കാവലുണ്ടാവട്ടെ. ദുആയിൽ മറക്കരുത് എന്ന പ്രത്യേക അപേക്ഷയോടെ ഞാൻ നിർത്തുകയാണ്.